മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഒരു വിലയും കൽപ്പിക്കാതെ നാഷണൽ ഹൈവേ നിർമ്മിക്കുന്ന അധികാരികൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഇക്കൂട്ടർ ഒരു ഭാഗത്ത് ദേശീയപാത ഒരുക്കുമ്പോൾ പ്രവൃത്തിയിലെ അശാസ്ത്രീയതയും അലംഭാവവും കാരണം മറുഭാഗത്ത് ദുരന്തപാതയാണ് ഒരുക്കുന്നത്. ദേശീയപാത അധികൃതരുടെ അനാസ്ഥ കാരണം ദേശീയപാതയോരത്തെ ജനവാസ കേന്ദ്രങ്ങളിൽ പ്രളയവും കുന്നിടിച്ചിലും പതിവ് കാഴ്ചയാകുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ ദേശീയപാതയിൽ നിന്നുള്ള മഴവെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ പൈങ്ങോട്ടൂർ ഭാഗത്ത് വീടിനു മുകളിലേക്ക് ഉയരത്തിൽ നിന്നും മതിൽക്കെട്ടും റോഡും ഇടിഞ്ഞു വീണു. വീട്ടുമുറ്റത്തും റോഡിലും ആളില്ലാത്തതിനാലാണ് ദുരന്തം ഒഴിവായത്. എന്നാൽ പ്രദേശത്തെ നിരവധി കിണറുകൾ മലിനമായി.
നമ്മളെ ഈ നാട്ടിലെ നാഷണൽ ഹൈവേന്റെ പണി തുടങ്ങി അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ നാട്ടുകാരെ ബുദ്ധിമുട്ട്. അതിന് മുമ്പൊന്നും ഈ പ്രശ്നം, വെള്ളത്തിന്റെ പ്രശ്നം ഇല്ലായിരുന്നു. ഇപ്പത് ഇവർ ഡ്രൈനേജ് സംവിധാനം ഒരുക്കാതെ റോഡ് പണി ചെയ്തിട്ട് വെള്ളം മുഴുവൻ അടുത്തുള്ള പറമ്പിലേക്ക് തുറന്നു വിട്ടിട്ട് താഴത്ത് താമസിക്കുന്ന പാവങ്ങളെ വീട്ടിലേക്കാണ് ഈ വെള്ളം ഒന്നായിട്ട് വരുന്നത്. അതിന്റെ അങ്ങനെ വന്നിട്ടാണ് ഇപ്പത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ മതില് ഈ റോഡിൽ നിന്നുള്ള വെള്ളം വന്നിട്ട് പൊട്ടി രണ്ടാമത് കെട്ട് കെട്ടുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ തുറന്ന പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി പഞ്ചായത്തിന്റെ മെമ്പർമാരും പ്രസിഡന്റും ഒക്കെ വന്ന് ഇവരോട് പറഞ്ഞിട്ടും ഇവർക്ക് ഈ കാര്യത്തിലൊരു ശ്രദ്ധയില്ല. അപ്പോൾ ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഇവിടെ നാട്ടിൽ ജീവിക്കണ്ടേ? അപ്പൊ ജീവിക്കാനുള്ളൊരു സൗകര്യം നമ്മളെ, അത് നമ്മളെ അവകാശമാണ്. അപ്പൊ അതിനുള്ള സൗകര്യം ഇവര് അധികൃതർ ബന്ധപ്പെട്ടിട്ട് ചെയ്തു തരണം. അതാണ് ഞങ്ങളെ ആവശ്യം.
പ്രദേശത്തെ നിരവധി വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. പൈങ്ങോട്ടൂർ കൊളപ്പുറത്ത് ബാലചന്ദ്രൻ എന്നയാളുടെ വീടിനു മുകളിലേക്കാണ് മതിൽക്കെട്ടുൾപ്പെടെ റോഡിടിഞ്ഞു വീണത്. രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. തത്സമയം വീട്ടുമുറ്റത്തും റോഡിലും ആളില്ലാതിരുന്നതിനാലാണ് ദുരന്തമൊഴിവായത്.
രാവിലെ പെയ്ത മഴക്കാണ് ഈ മുകളിലുള്ള വെള്ളം കംപ്ലീറ്റ് വന്നിട്ട് മതിൽ പൊട്ടുന്നത്. പൊട്ടി കംപ്ലീറ്റ് വീടിന് ഹാനികരമായി നിൽക്കുകയാണ്. ജീവൻ തന്നെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ അടുത്ത വീട്ടിലേക്കായിട്ട് മാറേണ്ട ഒരു ഗതികേടാണുള്ളത്.
അഴുക്കുവെള്ളം ഒഴുകിയെത്തിയതിനാൽ മതിൽക്കെട്ടിനോട് ചേർന്നുള്ള കിണർ മലിനമായി. ഈ വീടിന്റെ സമീപത്തുയർന്ന ഭാഗത്തുള്ള രണ്ട് വീടുകൾ അപകട ഭീഷണിയിലാണ്. പറമ്പാട്ടുകാവ് സി സി കോയ, കളത്തിങ്ങൽ ബഷീർ എന്നിവരുടെ വീടുകളാണ് കുന്നിടിച്ചിൽ ഭീഷണിയിലുള്ളത്. ഇവിടെ നിന്നും മുപ്പതടിയിലേറെ ഉയരത്തിലുള്ള ദേശീയപാതയിൽ നിന്നും ഈ വീട്ടുമുറ്റത്തുകൂടിയാണ് മലവെള്ളം കണക്കെ മഴവെള്ളം കുത്തിയൊഴുകുന്നത്. ഇതോടെ രണ്ട് വീട്ടുകാരുടെയും കിണറുകൾ മലിനമായി. ഇവിടെ നിന്നും മീറ്ററുകൾക്കപ്പുറം പൈങ്ങോട്ടൂർ അങ്ങാടിക്ക് സമീപം റോഡിൽ നിന്നും മഴവെള്ളം ഒഴുകിയെത്തി മുള്ളമുടയ്ക്കൽ ചീനിക്കാട് മുഹമ്മദ് എന്നയാളുടെ വീടിനോട് ചേർന്നുള്ള മതിൽക്കെട്ട് ഇടിഞ്ഞു വീണ് വീട് അപകട ഭീഷണിയിലായി.
സമീപത്തുള്ള കെട്ടിടത്തിന്റെ തറയുടെ അടിയിൽ നിന്നും മണ്ണൊലിച്ചു പോയതിനാൽ കെട്ടിടം അപകടാവസ്ഥയിലാണ്. പൈങ്ങോട്ടൂർ അങ്ങാടിയിൽ ദേശീയപാതക്കരികെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിലും വാടക ക്വാർട്ടേഴ്സുകളിലും വെള്ളം കയറി. വൈകിട്ടോടെ വെള്ളം താഴ്ന്നെങ്കിലും സ്ഥാപനങ്ങൾക്കുള്ളിൽ ചെളിയും മാലിന്യങ്ങളും കെട്ടിനിൽക്കുന്ന അവസ്ഥയിലാണ്. കാളമ്പലത്ത് ഹസൻ എന്നയാളുടെ ചായക്കടയിലും കന്യാകുമാരി സ്വദേശി മുരുകൻ എന്നയാളുടെ മൺചട്ടി വിൽപ്പന കേന്ദ്രത്തിലും ഉൾപ്പെടെയാണ് വെള്ളം കയറിയത്.
റോഡിന് റോഡിൽ നിന്ന് വെള്ളം കയറി, കടൻ്റെ അകത്തൊക്കെ ഒന്നായിട്ട് കയറി, സാധനമൊക്കെ നഷ്ടപ്പെട്ട്.
അങ്ങനെ വെള്ളം ഒഴിവാക്കിയത് കൊണ്ടുവന്നു കൊണ്ടുവന്നില്ല.
വെള്ളം ചുമര് തുറന്ന്.
മുരുകന്റെ അന്തിയുറക്കം കച്ചവട സ്ഥാപനങ്ങളിലായിരുന്നതിനാൽ വെള്ളം കയറിയതോടെ അന്തിയുറങ്ങാൻ ഇടമില്ലാതെ മുരുകൻ പെരുവഴിയിലായി.
ഞാൻ എൻ്റെ സാധനം ഏറ്റവും പത്ത് മുപ്പത് നാൽപ്പത് ചട്ടി കൊണ്ടുപോയി. മഴയത്തിൽ ഇവിടെ റൂമൊക്കെ വെള്ളമായി, ചളിയോടെ ഇവിടെയാണ് ഉറക്കം. ഇപ്പം വെള്ളം വന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ സൗകര്യമില്ല. മുകളിൽ ആ പള്ളിൻ്റെ മുകളിലാണ് ഞങ്ങൾ പോയി കിടക്കുന്നത്. ഇവിടെ ഒരു കുഴപ്പമില്ല. പൈസ മൂവായിരം നാലായിരം നഷ്ടപ്പെട്ടു.
വെള്ളം എവിടുന്നാ വരുന്നത്?
ഈ തോട്ടിന് റോട്ടിൽ നിന്ന് തോടും മുറിഞ്ഞ് മുകളിൽ ഇവിടെ വന്നിട്ട് റൂമൊക്കെ ചളിയൊക്കെ ഈ വെള്ളം പത്ത് മുപ്പത് നാൽപ്പത് ചട്ടി കൊണ്ടുപോയി. രണ്ടായിരം മൂവായിരം രൂപ സാധനം നഷ്ടപ്പെട്ട് ഇവിടെ കിടക്കാനും പറ്റില്ല, ആകെ കുടുങ്ങി, ഒക്കെ ചളിയായി.
കഴിഞ്ഞ വർഷവും ഇത്തരത്തിലുള്ള കടുത്ത ദുരിതം പ്രദേശത്തുകാർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിരവധി തവണ ഗ്രാമപഞ്ചായത്ത് അധികൃതരോടും സ്ഥലം എം എൽ എയോടും ദേശീയപാത അധികൃതരോടും പരാതിയുന്നയിച്ചിട്ടും ജനങ്ങളുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത നിലപാടാണ് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന പരാതിയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. NEWS PRABHATHAM, Thenhipalam.